ഏറെ വിവാദമായി നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി കല്ലറ തുറന്നു. ഇരിക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തി പിതാവിനെ സമാധിയിരുത്തിയപ്പോൾ കല്ലറയ്ക്കുള്ളിൽ പൂജയ്ക്കുള്ള സുഗന്ധദ്രവ്യങ്ങൾ നിറച്ചിരുന്നതായി മക്കൾ അവകാശപ്പെടുന്നു. ഇത് ശരിവെക്കുന്ന രീതിയിൽ കല്ലറയിൽ നിന്ന് ഇവയും കണ്ടെത്തിയിട്ടുണ്ട്. ഒരാഴ്ചത്തെ പഴക്കമുള്ളതിനാൽ തലയൊഴികെയുള്ള ശരീരഭാഗങ്ങൾ ജീർണിച്ചിട്ടുണ്ട്. മൃതദേഹത്തിന്റെ അരയ്ക്ക് താഴേക്ക് നന്നായി ജീർണിച്ചിട്ടുണ്ട്. വായ തുറന്ന നിലയിലാണ്. വായ്ക്കുള്ളിൽ ഭസ്മവും പൂജാദ്രവ്യങ്ങളും നിറച്ചിട്ടുണ്ട്. മൃതദേഹം പുറത്തെടുത്താലുടൻ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടം നടത്തുന്നതിലൂടെ മരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. 2 ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം സ്ഥലത്തുണ്ട്. ജില്ലാ ഭരണകൂടമാണ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്. രാവിലെ തന്നെ കല്ലറയിലേക്കുള്ള വഴി അടയ്ക്കുകയും പൊതുജനങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കുകയും ചെയ്തിരുന്നു. കല്ലറ ടാർപോളിൻ ഉപയോഗിച്ച് മറയ്ക്കുകയും ചെയ്തു. RDO എത്തുന്നതിന് പിന്നാലെയാണ് കല്ലറ പൊളിക്കാൻ തുടങ്ങിയത്. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തുണ്ട്. കല്ലറ പരിശോധിക്കാനുള്ള RDOയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി അത് അംഗീകരിച്ചില്ല. മരിച്ചു എന്ന് പറയുന്നു എങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. മരണ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരുമെന്ന് കോടതി അറിയിച്ചു. ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പോലീസോ സർക്കാരോ നടത്തുന്നത്. അതിൽ ഇടപെടാൻ കോടതിക്ക് ആവില്ലെന്ന് വ്യക്തമാക്കി. തുടർന്നാണ് ഇന്ന് പുലർച്ചെ തന്നെ വൻ പോലീസ് സന്നാഹം ഗോപന്റെ വീട്ടിലെത്തിയതും ഭരണകൂടം കല്ലറ പൊളിക്കാൻ ആരംഭിച്ചതും. Zag News, Thiruvananthapuram.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.